പുല്ലൂറ്റ് വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കീഴിൽ മിൽമ ഷോപ്പി പ്രവർത്തനം ആരംഭിച്ചു. പുല്ലൂറ്റ് നാരായണമംഗലം TDP school പരിസരത്ത് ആരംഭിച്ച മിൽമ ഷോപ്പി അഡ്വക്കേറ്റ് VR Sunilkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടി തന്നെയാണ് ഈ മേഖലയിൽ ഗവൺമെൻറ് ഏറ്റവും ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരുപക്ഷെ ഭാവിയിൽ കേരളം സമ്പൂർണ്ണമായിട്ട് ഒരു ക്ഷീര മേഖലയായിട്ട് ഇവിടുത്തെ നമ്മുടെ ഉദ്യോഗസ്ഥരുടെയും കർഷകരുടെയും എല്ലാം ആ വലിയ ഇടപെടൽ കൊണ്ട് സാധ്യമാകുന്നൊരവസ്ഥാവിശേഷത്തിലേക്ക് മാറുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അധികം മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ആ മിൽമയുടെ ഷോപ്പിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള മൂല്യവർദ്ധിത വസ്തുക്കൾ, എല്ലാം മൂല്യവർദ്ധിതമാണ് എന്ന് ഞാൻ പറയുന്നില്ല, അതിൽ മറ്റ് മൂല്യവർദ്ധിത വസ്തുക്കളൊക്കെ എല്ലാം ഉണ്ട്. മറ്റ് വസ്തുക്കളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ജനങ്ങളുടെ എല്ലാം തന്നെ സഹകരണത്തോടും സഹായത്തോടും കൂടി ഇത് വിജയിപ്പിക്കാനുള്ള നല്ല ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഏറ്റവും നല്ല നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വെച്ചിട്ടുള്ള എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു.
നഗരസഭാ ചെയർപേഴ്സൺ TK Geetha അധ്യക്ഷത വഹിച്ചു. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ MT Jayan ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് VS Dinal മുഖ്യാതിഥിയായിരുന്നു. VB Ratheesh, Girija Shivan, Anitha Babu, TL Sathyan, Shaju Veliyan, AB Prashanth, EG Sheeba എന്നിവർ സംസാരിച്ചു. TR Sreekumar സ്വാഗതവും CK Ramanathan നന്ദിയും പറഞ്ഞു.